Kerala രാഷ്ട്രീയത്തിൽ ഇന്ന് വരെ കാണാത്ത തിരഞ്ഞെടുപ്പ് പോരാട്ടത്തിനാണ് കേരളം ഇനി സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്. ചേലക്കര, പാലക്കാട് ഉപതിരഞ്ഞെടുപ്പുകളിലാണ് പ്രധാനമായും കടുത്ത പോരാട്ടം നടക്കാൻ പോകുന്നത്. വയനാട് ലോക്സഭാ ഉപതെരഞ്ഞെടുപ്പിൽ വോട്ടുകൾ വർദ്ധിപ്പിക്കുക എന്നതിനപ്പുറം ഒരു വിജയപ്രതീക്ഷ ഇടതുപക്ഷത്തിനും ബി ജെ പിക്കുമില്ല. പ്രിയങ്ക ഗാന്ധി വയനാട്ടിൽ വിജയിക്കുമെന്നത് ഉറപ്പാണെങ്കിലും അവരുടെ ഭൂരിപക്ഷം എത്രയെന്ന് എന്നതിൽ മാത്രമാണ് സംശയമുള്ളത്. എന്നാൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന നിയമസഭാ മണ്ഡലങ്ങളിലെ സ്ഥിതി അതല്ല. വയനാട്ടിൽ വിജയിച്ചാലും പാലക്കാട് വിജയിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ യു ഡി എഫിന് വലിയ തിരിച്ചടിയായി മാറും. ഇത് തിരിച്ചറിയുന്ന congress നേതൃത്വം പാലക്കാട് നഷ്ടപ്പെട്ടാൽ ചേലക്കര പിടിക്കുക എന്ന ഇലക്ഷൻ സ്ട്രാറ്റജിയാണ് ഇപ്പോൾ പയറ്റാനൊരുങ്ങുന്നത്. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടെങ്കിലും രമ്യ ഹരിദാസിനെ തന്നെ ചേലക്കരയിൽ സ്ഥാനാർത്ഥിയാക്കാനാണ് congress ആലോചിക്കുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തിരഞ്ഞെടുപ്പ് നടന്നപ്പോൾ ചേലക്കര നിയമസഭാ മണ്ഡലത്തിലും വലിയ മുന്നേറ്റം നടത്തിയിരുന്നത് രമ്യ ഹരിദാസാണ്. ഇത്തവണ രമ്യയ്ക്ക് ആലത്തൂരിൽ കാലിടറിയതിനു പിന്നിൽ ബി ജെ പി അപ്രതീക്ഷിതമായി വോട്ടുകൾ വർദ്ധിപ്പിച്ചതുകൊണ്ടാണ് എന്നാണ് congress നേതൃത്വം വിലയിരുത്തുന്നത്. ഇരുപതിനായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് വോട്ടുകളുടെ ഭൂരിപക്ഷത്തിനാണ് സി പി എം സ്ഥാനാർത്ഥി കെ രാധാകൃഷ്ണൻ വിജയിച്ചിരുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിൽ അഞ്ച് ലക്ഷത്തി മുപ്പത്തി മൂവായിരത്തി എണ്ണൂറ്റി പതിനഞ്ച് വോട്ട് നേടിയാണ് congress നേതാവ് രമ്യ ഹരിദാസ് വിജയിച്ചിരുന്നത്. സി പി എം സ്ഥാനാർത്ഥി പി കെ ബിജു എന്ന് ആകെ നേടിയിരുന്നത് മൂന്ന് ലക്ഷത്തി എഴുപത്തിനാലായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഏഴ് വോട്ടുകളാണ്. ഒരു ലക്ഷത്തി അൻപത്തി എണ്ണായിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ട് വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ ജയിച്ച രമ്യ ഹരിദാസിന്റെ കയ്യിൽ നിന്നാണ് കെ രാധാകൃഷ്ണൻ ഇത്തവണ ആലത്തൂർ തിരിച്ചുപിടിച്ചിരിക്കുന്നത്. ഒരു ലക്ഷത്തി എൺപത്തി എണ്ണായിരത്തി ഇരുന്നൂറ്റി മുപ്പത് വോട്ടുകളാണ് ഇവിടെ ബി ജെ പി സ്ഥാനാർത്ഥി സരസു പിടിച്ചിരിക്കുന്നത്. അതായത് രണ്ടായിരത്തി പത്തൊൻപതിലെ തിരഞ്ഞെടുപ്പുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഇരട്ടിയോളം വോട്ട് വർധനവാണ് ബി ജെ പിക്ക് ആലത്തൂരിൽ ഉണ്ടായിരിക്കുന്നത്. രമ്യ ഹരിദാസിന് ലഭിക്കേണ്ട വോട്ടുകളിൽ നല്ലൊരു വിഭാഗം ഡോക്ടർ സരസുവിന്റെ പെട്ടിയിൽ വീണതായാണ് രാഷ്ട്രീയ നിരീക്ഷകരും വിലയിരുത്തുന്നത്. ചേലക്കര ഉപതെരഞ്ഞെടുപ്പിൽ രമ്യ ഹരിദാസാണ് congress സ്ഥാനാർത്ഥിയെങ്കിൽ ശക്തനായ സ്ഥാനാർത്ഥിയെ തന്നെ സി പി എമ്മിന് രംഗത്തിറക്കേണ്ടി വരും. ബി ജെ പിയുടെ നിലപാടും ഇത്തവണ ചേലക്കരയിൽ നിർണായകമാകും. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ മുപ്പത്തി ഒൻപതിനായിരത്തി നാനൂറ് വോട്ടുകൾക്ക് കെ രാധാകൃഷ്ണൻ വിജയിച്ച ചേലക്കരയിൽ ഈ കൂറ്റൻ ഭൂരിപക്ഷം ലഭിച്ചാലും ഇല്ലെങ്കിലും വിജയിക്കുക എന്നത് സി പി എമ്മിന്റെ നിലനിൽപ്പിന്റെ കൂടി പ്രശ്നമാണ്. അതിനായി ആവനാഴിയിലെ സകല ആയുധങ്ങളും സി പി എമ്മിന് പ്രയോഗിക്കേണ്ടതായി വരും. ഇടതുപക്ഷ കോട്ടയായ ചേലക്കരയിൽ സി പി എമ്മിന് കാലിടറിയാൽ അത് രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തിരഞ്ഞെടുപ്പിനെയും സാരമായി ബാധിക്കും. ഇവിടെയാണ് ബി ജെ പിയുടെ നിലപാടിനും പ്രസക്തി വർദ്ധിക്കുക. പാലക്കാട് അട്ടിമറി വിജയം നേടുക, ചേലക്കരയിൽ ഇടതുപക്ഷത്തിന്റെ തോൽവി ഉറപ്പാക്കുക എന്ന തന്ത്രമാണ് ബി ജെ പി പയറ്റാൻ പോകുന്നത്. ചേലക്കരയിൽ എന്തായാലും വിജയിക്കാൻ കഴിയില്ലെന്ന് ബി ജെ പിക്ക് അറിയാം. എന്നാൽ സി പി എമ്മിന്റെ തോൽവി ഉറപ്പാക്കാൻ കഴിഞ്ഞാൽ അത് ബി ജെ പിയുടെ ഓപ്പറേഷൻ കേരളയ്ക്കാണ് ഗുണം ചെയ്യുക.
ലോക്സഭാ തിരഞ്ഞെടുപ്പിലെ കണക്കുകൾ പ്രകാരം ഒൻപതിനായിരത്തി എഴുന്നൂറ്റി ഏഴ് വോട്ടിന്റെ ലീഡ് പാലക്കാട് നിയമസഭാ മണ്ഡലത്തിൽ യു ഡി എഫിനുണ്ടെങ്കിലും ഉപതിരഞ്ഞെടുപ്പ് വന്നാൽ കാര്യങ്ങൾ കൂടുതൽ സങ്കീർണമാകും. ബി ജെ പി രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന പാലക്കാട് പിടിക്കാൻ ഏതറ്റം വരെയും ബി ജെ പി പോകും. രണ്ടായിരത്തി പത്തൊൻപതിൽ ഷാഫി പറമ്പിൽ സ്ഥാനാർത്ഥിയായിട്ടും മൂവായിരത്തി എണ്ണൂറ്റി അൻപത്തി ഒൻപത് വോട്ടുകൾക്ക് മാത്രമാണ് യു ഡി എഫിന് വിജയിക്കാൻ കഴിഞ്ഞിരുന്നത്. ഈ കണക്കുകൾ തന്നെയാണ് ബി ജെ പിയുടെ പ്രതീക്ഷകൾക്കും അടിസ്ഥാനം. ഏറ്റവും മികച്ച സ്ഥാനാർത്ഥികളെ തന്നെ പാലക്കാട് ഇറക്കാനാണ് ബി ജെ പിയും ശ്രമിക്കുന്നത്. congress പ്രമുഖ യുവ നേതാവിനാണ് പ്രഥമ പരിഗണന നൽകുന്നത്. സി പി എമ്മും പരമാവധി വോട്ടുകൾ ശേഖരിക്കാൻ ശേഷിയുള്ള സ്ഥാനാർത്ഥികളെയാണ് പാലക്കാട് തേടുന്നത്. അതായത് തീപാറുന്ന പോരാട്ടത്തിനാണ് പാലക്കാടും ചേലക്കരയും ഇനി സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്. ഇവിടെ ശ്രദ്ധേയമാകാൻ പോകുന്നത് ബി ജെ പിയുടെ ഇലക്ഷൻ സ്ട്രാറ്റജി തന്നെയായിരിക്കും. congress മുക്ത ഭാരതം എന്ന അജണ്ട വെച്ച് മുന്നോട്ട് പോകുന്ന ബി ജെ പി കേരളത്തിൽ ആ മുദ്രാവാക്യം മാറ്റി കമ്മ്യൂണിസ്റ്റ് മുക്ത കേരളമെന്നാക്കിയാണ് മാറ്റാൻ പോകുന്നത്. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ തൃശൂരിൽ വിജയിക്കാൻ കഴിഞ്ഞത് മാത്രമല്ല, പതിനൊന്ന് നിയമസഭാ മണ്ഡലങ്ങളിൽ ഒന്നാമതെത്താനും ഒൻപത് നിയമസഭാ മണ്ഡലങ്ങളിൽ രണ്ടാമതെത്താനും ബി ജെ പിക്ക് കഴിഞ്ഞതോടെയാണ് കേരളത്തിലെ പ്രധാന ടാർഗറ്റ് സി പി എം ആയി അവർക്ക് മാറിയിരിക്കുന്നത്. സി പി എമ്മിനെ തകർത്താൽ മാത്രമേ കേരളത്തിൽ കാവി രാഷ്ട്രീയത്തിന് മുന്നേറ്റമുണ്ടാകൂ എന്നാണ് ബി ജെ പി തിരിച്ചറിയുന്നത്. ഇടതുപക്ഷത്തിന്റെ, പ്രധാനമായും സി പി എമ്മിന്റെ ഹിന്ദു വോട്ടുകളാണ് ബി ജെ പി ലക്ഷ്യമിടുന്നത്. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ഈ കോട്ടകളിൽ കയറാൻ കഴിഞ്ഞു എന്നത് ബി ജെ പിയുടെ ഊർജമാണ് വല്ലാതെ വർദ്ധിപ്പിച്ചിരിക്കുന്നത്. ഈ സാഹചര്യം മുതലാക്കാൻ ചേലക്കരയിൽ സി പി എമ്മിനെ പരാജയപ്പെടുത്താനും പാലക്കാട് വിജയിക്കാനും വേണ്ടി ഇപ്പോൾ തന്നെ ബി ജെ പി പ്രവർത്തനവും തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. കെ സുരേന്ദ്രന്റെ മണ്ഡല പര്യടനം നൽകുന്ന സൂചനയും അതുതന്നെയാണ്. അതീവ ഗുരുതരമായ സ്ഥിതിവിശേഷമാണിത്. അതെന്തായാലും പറയാതെ വയ്യ. സ്വന്തം കാലിനടിയിലെ മണ്ണ് ചോർന്നു പോയത് എന്തുകൊണ്ടാണെന്ന് തിരിച്ചറിഞ്ഞ് ബി ജെ പിയെയും വലതുപക്ഷ ശക്തികളെയും ചെറുക്കേണ്ടത് സി പി എമ്മിന്റെ രാഷ്ട്രീയ ഉത്തരവാദിത്വമാണ്. സംഘപരിവാറിനെതിരായ പോരാട്ടത്തിന്റെ മുനയൊടിച്ചത് വകതിരിവില്ലാത്ത ചില നേതാക്കളാണ് എന്നതാണ് ആദ്യം സി പി എം നേതൃത്വം തിരിച്ചറിയേണ്ടത്. ഇതാണ് മതന്യൂനപക്ഷങ്ങളെ അടക്കം ഇടതുപക്ഷത്തിൽ നിന്നും അകറ്റാൻ പ്രധാന കാരണമായിരിക്കുന്നത്. ലീഗ് വർഗീയ പാർട്ടിയാണെങ്കിൽ അതും തുറന്നു പറയുകയാണ് വേണ്ടിയിരുന്നത്. അതല്ലാതെ അവർക്ക് ഗുഡ് സർട്ടിഫിക്കറ്റ് കൊടുത്ത് പ്രീണന രാഷ്ട്രീയം പയറ്റാൻ ശ്രമിച്ചാൽ പുതിയ കാലത്ത് അതൊന്നും വേവില്ലെന്നതും തിരിച്ചറിയണമായിരുന്നു. മാന്യമായ പെരുമാറ്റങ്ങൾക്കും പൊതുകാര്യങ്ങളിലെ സജീവമായ ഇടപെടലുകൾക്കും മാതൃകയായിരുന്ന സി പി എം ആ പാതയിൽ നിന്നും വേറിട്ട് സഞ്ചരിച്ചതും ജനപ്രിയ നിലപാടുകളിൽ നിന്നും ഇടതുപക്ഷ സർക്കാർ പിന്നോട്ട് പോയതുമെല്ലാം സി പി എം വോട്ട് ബാങ്കിനെയാണ് ശരിക്കും ബാധിച്ചിരിക്കുന്നത്. തെറ്റുതിരുത്തൽ നടപടി വെറും യോഗങ്ങളിൽ മാത്രമാക്കി ചുരുക്കാതെ പൊതുസമൂഹത്തിനും പാർട്ടി അനുഭാവികൾക്കും ബോധ്യപ്പെടുന്ന നടപടികളാണ് സ്വീകരിക്കേണ്ടത്. എങ്കിൽ മാത്രമേ മനംമടുത്ത് മാറി നിൽക്കുന്നവർ ചുവപ്പ് പാളയത്തിൽ തിരിച്ചെത്തുകയുള്ളൂ. അതല്ലെങ്കിൽ ചുവപ്പ് കോട്ടയായ ചേലക്കരയും ഇടതുപക്ഷത്തെ കൈവിട്ടാലും അത്ഭുതപ്പെടാനില്ല. സി പി എമ്മിന് പറ്റിയ വീഴ്ചയുടെ കൂടി ഉൽപ്പന്നമാണ് ഇപ്പോൾ ബി ജെ പി കേരളത്തിലുണ്ടാക്കിയിരിക്കുന്ന നേട്ടം. ഇരുപത് ശതമാനമായാണ് ബി ജെ പി വോട്ടുകൾ വർദ്ധിപ്പിച്ചിരിക്കുന്നത്. അറുപത് നിയമസഭാ മണ്ഡലങ്ങളിലും അവർക്ക് നേട്ടമുണ്ടായിട്ടുണ്ട്. ഇതൊരിക്കലും ഒരു ചെറിയ നമ്പർ അല്ലെന്നതും ഓർക്കുന്നത് നല്ലതാണ്. കേരളം ബി ജെ പിക്ക് ബാലികേറാ അല്ലെന്ന് തെളിയിച്ചു കഴിഞ്ഞതായാണ് രണ്ട് കേന്ദ്രമന്ത്രിമാരുടെ സാന്നിധ്യത്തിൽ ചേർന്ന ബി ജെ പി നേതൃയോഗം അവകാശപ്പെട്ടിരിക്കുന്നത്. സി പി എം കണ്ണു തുറന്നു കാണേണ്ട യാഥാർത്ഥ്യമാണിത്. ഇന്നലെ വരെ കേരളത്തിൽ കാവ്യ രാഷ്ട്രീയത്തെ പ്രതിരോധിച്ചു നിർത്തിയത് കോൺഗ്രസോ ലീഗോ അല്ല, ഇടതുപക്ഷ രാഷ്ട്രീയമാണ്. കമ്മ്യൂണിസ്റ്റുകൾ തീർത്ത ആ പ്രതിരോധ കോട്ടയിലാണിപ്പോൾ വിള്ളൽ വീണിരിക്കുന്നത്. ഉപതെരഞ്ഞെടുപ്പോടെ ആ വിള്ളൽ പൊട്ടിച്ചിതറിയാൽ അതോടെ കേരളത്തിലെ ഇടതുപക്ഷ ഭരണവും അസ്തമിക്കും. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ യു ഡി എഫിനെ അധികാരത്തിലേറ്റുക, അതിനുശേഷം കോൺഗ്രസിനെ പിളർത്തി ഭരണം പിടിക്കുക എന്നതാണ് ബി ജെ പിയുടെ ലക്ഷ്യം. congress സർക്കാരുകളെ അട്ടിമറിച്ചാണ് രാജ്യം വിഴുങ്ങുന്ന രൂപത്തിലേക്ക് ബി ജെ പി വളർന്നത് എന്നതിനാൽ ഒരു സാധ്യതയും തള്ളിക്കളയാൻ കഴിയുകയില്ല. സി പി എമ്മിനെതിരെ വാളെടുക്കുന്ന മുസ്ലിം ലീഗ് അധ്യക്ഷൻ സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഈ യാഥാർത്ഥ്യവും തിരിച്ചറിയുന്നത് നല്ലതാണ്. ഇടതുണ്ടെങ്കിലേ കേരളത്തിൽ മതന്യൂനപക്ഷങ്ങൾക്ക് രക്ഷയുണ്ടാകൂ എന്ന് മുസ്ലിം ലീഗ് തിരിച്ചറിയാൻ പോകുന്നതും അന്ന് മാത്രമായിരിക്കും. അതെന്തായാലും പറയാതെ വയ്യ.